അലീനയുടെ അടുത്തൊരു വിശേഷം, അടുത്തൊരു എപ്പിസോഡിൽ എന്താ നടക്കുന്നത് നോക്കുകയാണ്. അപ്പോൾ വൈജയെ കാണാനായിട്ട് ഹരി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ബബിതയാണ് ഡോറ് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ ബബിതയോട് ഹരി ചോദിക്കുന്നുണ്ട്, പിന്നെ ഇന്ന് പോയില്ലേ? ഇല്ല, ഞാനിന്ന് പോയില്ല എന്ന് പറയുകയാണെ. എനിക്കിന്നൊരു തലവേദന, അതുകൊണ്ട് ഞാൻ ഇന്ന് പോയില്ല. പിന്നെ അതുപോലെ എന്താ പറയുക, വൈജയന്തി എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അമ്മ പുറത്ത് പോയിരിക്കുകയാണെന്ന് പറയണേ. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹേയ്, ഞാൻ ആൻറ്റി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഞാൻ വെയിറ്റ് ചെയ്തോളാം, മുത്തശ്ശി എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി കിടന്ന് ഉറങ്ങുകയാണെന്ന് പറയുകയാണേ. അപ്പോൾ എന്നിട്ട് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒന്നുമില്ലടാ, ഞാൻ ഈ പുസ്തകം ഒന്ന് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നീ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്, കുറേ ആയല്ലോ കണ്ടിട്ടെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഹരി പറയുന്നുണ്ട്, ഞാൻ ഈ വൈജാൻറ്റി ഒന്ന് കാണാൻ വേണ്ടി വന്ന, ആൻറ്റി പുറത്ത് പോയിരിക്കുകയെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അവൾ കുറച്ച് നേരമേ പോയിട്ട് കുറേ വരുമായിരിക്കും കുറച്ച് കഴിയുമ്പോഴേക്കും. മുത്തശ്ശിക്കിപ്പം എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ, നല്ലോണം ഭേദമായിട്ടൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല. ആ മറ്റവളെവിടെ അലീന, അവൾ അടുക്കളയിൽ എങ്ങാനും ഉണ്ടാവും, അവൾക്ക് എപ്പോഴും ഒരു ജോലികളല്ലേ എന്നിങ്ങനെ പറയുകയാണേ. അങ്കിൾ എവിടെയും ചോദിക്കുമ്പോൾ അങ്കിൾ അവൻ എപ്പോഴും റൂമിലല്ലേ, റൂമിൽ നിന്ന് പുറത്തിറങ്ങാറില്ലല്ലോ, ഏത് നേരം ആ റൂം അടച്ചിങ്ങനെ ഇരിപ്പാണെന്ന് പറയണേ. അപ്പോൾ ഹരി പറഞ്ഞു, ഹോ അതെല്ലാം അവൾ കാരണമല്ലേ, ആ അലീന അവളല്ലേ ഇവരെല്ലാവരും ഇങ്ങനെ ആക്കി വെച്ചത്. അപ്പം നീ ഇത്ര സന്തോഷത്തോടെ പോയിക്കൊണ്ടിരുന്ന കുടുംബം എന്തിങ്ങനെ തകർക്കുക, അവൾക്ക് അതിലൊരു വലിയ പങ്കുണ്ടല്ലോ എന്ന് പറയണേ. നീയും എന്തിനാണ് അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, അവൾ നിന്നോട് എന്തെങ്കിലും കുറ്റം ചെയ്തോ, അവൾ കാരണമൊന്നുമല്ല, നീ വെറുതെ അവളെ കുറ്റപ്പെടുത്താനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഹോ ഞാനൊന്നും പറയുന്നില്ല, ഞാൻ ശരി താഴേക്ക് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഹരി പറയുന്നുണ്ട്. ആ ശരി, അലീന ഉണ്ടാവും അടുക്കളയിൽ, അവൾ നിനക്ക് ചായ തരും, നീ അങ്ങോട്ടേക്ക് ചെല്ലുമെന്ന് പറഞ്ഞ് ശേഷം അടുക്കളയിലോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ ഹരി. എന്നിട്ട് പറയുന്നുണ്ട്, ഓ നീ ഇവിടെ ഉണ്ടായിരുന്നോ, നീ ഇവിടെ നിന്ന് എത്ര ഇറക്കി വിട്ടാലും പോയില്ല അല്ലേടി എന്ന് പറഞ്ഞിട്ട് അലീനയുടെ മെക്കിട്ട് കയറുന്നുണ്ട് ഹരി. നിനക്കിപ്പോൾ എന്താ വേണ്ടത്, കഴിക്കാൻ വല്ലതും വേണമെങ്കിൽ അടുത്ത് വയ്ക്കാം, നിൻ്റെ ഒരു തേങ്ങയും വേണ്ട, ഞാനിവിടെ വെറുതെ വന്നത്, ആൻറ്റി എനിക്കൊന്ന് കാണണമായിരുന്നു, അതിന് വേണ്ടി വന്നതെന്ന് പറയണേ. എന്നിട്ട് നേരെ ബബിതയുടെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ബബിത ആണെങ്കിൽ റൂമിൽ ഒറ്റയ്ക്കിരിക്കുകയാണ്. അപ്പോൾ നേരെ ബബിതയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നിൻ്റെ തലവേദന മാറിയില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, കുറച്ച് നേരം തുടങ്ങിയിട്ടെന്ന് പറയാം, ഞാനിവിടെ ഇരിക്കാൻ നീ കിടന്നോ, ഞാൻ ബാമെടുത്ത് തരണമെന്ന് ചോദിക്കണേ. എനിക്ക് ബാമൊന്നും ഇട്ടിട്ടുണ്ട്, ഞാൻ ഒന്ന് കിടന്നാൽ ശരിയാവുമെന്ന് പറയണേ. എന്നിട്ട് അവിടെ നിന്നിട്ട് ബബിതയോട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കട്ടെ. ആ നേരത്തെ അത്ര ഭംഗി പന്തിയായിട്ട് ബബിതയ്ക്ക് തോന്നില്ല. ശരി എന്നാൽ എന്തെങ്കിലും കഴിച്ചോളൂ, ഞാൻ കിടന്നോട്ടെ, എനിക്കൊന്നും വേണ്ട, അലീന ഉണ്ടാക്കി തന്ന ഭക്ഷണമല്ലേ, എനിക്ക് വേണ്ടെന്ന് പറയണേ. വേണ്ടെങ്കിൽ വേണ്ട, അവിടെ പോയിരുന്നു ഞാനൊന്ന് കിടക്കട്ടെ, എനിക്ക് നല്ല തലവേദനയുണ്ടെന്ന് പറയണേ. അതിനെന്താ നീ കിടന്നോ, ഞാനിവിടെ നിന്നോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏ അതൊന്നും വേണ്ട, നിങ്ങൾ പുറത്തേക്ക് പോയിക്കോ, ഞാൻ കിടന്നോളാം എന്ന് പറയണം. അതെന്താ ഞാനിവിടെ നിന്ന കുഴപ്പം, നീ കിടന്നോ എന്ന് പറയണേ. ഞാൻ തല മസാജ് ചെയ്ത് തരാമെന്ന് പറഞ്ഞേ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുമെന്നും ബബിത പറയുന്നുണ്ട്. ഹരി പുറത്തേക്ക് ഇറങ്ങുന്നവരെ ഭാവിച്ചിട്ട് വേഗം പോയി കഥ കടക്കും. നീ എന്തിനാ ഇപ്പോൾ കഥ കടച്ചെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഒന്നുമില്ല, നിനക്ക് ഉറങ്ങണ്ടേ, നീ ഉറങ്ങിക്കോ, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറയണേ. നിന്നോട് ഞാൻ പുറത്ത് പോകാൻ വേണ്ടി പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് ബബിത ദേഷ്യപ്പെടും. നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയണേ. ഇഷ്ടമോ, നീ എന്തൊക്കെയാണ് പറയുന്നത്, നീ പുറത്തിറങ്ങിയെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നീ ഇങ്ങനെ ഒച്ച വയ്ക്കല്ലേ, നീ എൻ്റെ ആഗ്രഹത്തിന് ഒന്ന് നിന്ന് വെച്ചിട്ട് എന്താ കുഴപ്പമെന്ന് വെച്ചിട്ട് ചോദിക്കുന്നത്. ദേഷ്യം ബബിക്കാകെ പേടിയാവുന്നുണ്ട്. മര്യാദയ്ക്ക് നീ പുറത്തിറങ്ങിക്കോ, അല്ലെങ്കിൽ ഞാൻ കിടന്ന് ഒച്ച വയ്ക്കുമെന്ന് പറയാണ് കേട്ടോ. ഹരി പറയുന്നുണ്ട് നീ ഒച്ച വയ്ക്കുക, എന്നാൽ ഒച്ച വയ്ക്കാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സ്പീക്കർ ഓൺ ചെയ്യുന്നുണ്ട്. ഒരുപാട് സൗണ്ടില്ലേ സ്പീക്കറിൽ പാട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഹരി പാട്ട് വെച്ചിട്ട് ഇനി ഒച്ച വയ്ക്കാൻ ആരൊക്കെ കേൾക്കുമെന്ന് നോക്കട്ടെ എന്ന് പറയണേ.
ഇത് കേൾക്കുമ്പോഴേക്കും ബബിതയ്ക്കാകെ പേടിയാവുന്നുണ്ട്. ബബിത ആ പറയും, നീ എന്നെ ഒന്ന് ചെയ്ത്, നീ ദയവ് ചെയ്ത് പുറത്ത് പോ. അപ്പോൾ ഹരി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നിന്നെ ഞാനൊന്നും ചെയ്യില്ല, ഞാൻ ഇതൊന്നും ആരും അറിയാനും പോകുന്നില്ല എന്ന് പറയണേ. എന്നിട്ട് ബബിതയെ കയറി പിടിക്കുന്നുണ്ട് ഹരി. അപ്പോഴെങ്കിലും ഉന്തി തള്ളി മാറ്റാൻ ശ്രമിക്കുമ്പോഴേക്കും ഹരി അവിടെ കൂടുതൽ ഇറക്കി പിടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേക്കും ഉന്തും തള്ളുമൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷം ഈ പാട്ട് കേൾക്കുന്ന സമയത്ത് ഇതെന്താ ഇത്രയും സൗണ്ടിൽ പാട്ടൊക്കെ വെച്ചിരിക്കുന്നത്, ബബിതയ്ക്ക് തലവേദനയാണെന്നുണ്ട് പറഞ്ഞ്. അപ്പോൾ അവളിങ്ങനെ ഉച്ചയ്ക്ക് ഉച്ചത്തിൽ പാട്ട് വെച്ചിരിക്കുന്നത് എന്താണ്, ഇനി ഹരി എങ്ങാനും ഉണ്ടാവോ, എന്നെ തന്നെ ഒരു തവണ ഉപദ്രവിക്കാൻ നോക്കിയവനാണ്, അവനെങ്ങാനും ഉണ്ടായിരിക്കുമോ എന്ന് പറഞ്ഞിട്ട് നോക്കുകയാണ്. അലീന പെട്ടെന്ന് തന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി നോക്കുന്നുണ്ട്. ഹരി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അവൻ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ താഴേക്ക് വന്നല്ലോ, നീ കണ്ടില്ലേ, നിന്നോട് ചായ ചോദിക്കാൻ പറഞ്ഞിട്ടാണല്ലോ ഞാൻ പറഞ്ഞു വിട്ടത്. അലീന പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഓടി അങ്ങ് പോകുന്നുണ്ട് ബബിതയുടെ മുറിയിലേക്ക്. ഡോറിൽ മുട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടുന്ന സമയത്ത് കതക് തുറക്കുന്നില്ല. ബബിതയാണെങ്കിൽ കതകിൽ ഒച്ച ഒച്ച വയ്ക്കാൻ ശ്രമിക്കുമ്പോഴേക്കും വായ പൊത്തി പിടിക്കുന്നുണ്ട് ഹരി. പെട്ടെന്ന് തന്നെ ഹരിയെ തള്ളിയിട്ടുകൊണ്ട് ബബിത ഒന്ന് ഡോറ് തുറക്കുന്നുണ്ട്. എന്നിട്ട് അലീനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അലീന കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് ആ സമയത്ത്. എന്നിട്ട് ഇവൻ എന്നെ കയറി പിടിക്കാൻ നോക്കിയെന്ന് പറയുകയാണ്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, വിഷമിക്കാതിരിക്കെ, ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അവനെ പുറകിലേക്ക് മാറ്റിയിട്ട് മുറിയിലേക്ക് കയറിയിട്ട് എന്നിട്ട് ഹരിയുടെ മുഖത്ത് ഒരൊറ്റ അടി വെച്ച് കൊടുക്കുന്നത്. നീ എന്നെ ഒരു തവണ ഉപദ്രവിക്കാൻ ശ്രമിച്ചതാണ്, അന്ന് എന്തോ ഭാഗ്യത്തിന് ഞാൻ എൻ്റെ സ്വയം കുത്തിയോണ്ട് രക്ഷപ്പെട്ടു, നീ എൻ്റെ അനിയത്തെയും കയറി പിടിക്കാൻ നോക്കിയല്ലേ എന്നിങ്ങനെ പറയണം കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും ബബിത ആകെ സങ്കടത്തോടും ദേഷ്യത്തോടും കൂടി ഹരിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഹരിയോട് പറയുന്നുണ്ട്, ഇവിടെ ഇവിടെ ഒരിക്കലും തൊടാൻ ഞാൻ സമ്മതിക്കില്ല, നീ ഇനി ഈ വീട്ടിൽ കയറി പോകരുത്, ഇറങ്ങി പോടാന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും ഹരി അങ്ങ് ആകെ പെട്ടെന്ന് ദേഷ്യപ്പെടുക, നീ ആരടി, നീ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണേ. അപ്പോൾ സാറ് മുകളിൽ റൂമിൽ ഇരിക്കുന്നുണ്ട്, ഞാൻ വിളിച്ചോണ്ട് വരണമെങ്കിൽ പിന്നെ ആരും വിശ്വസിക്കും വിശ്വസിക്കില്ല എന്നൊക്കെ ഇപ്പം അറിയാമെന്ന് പറയണേ. പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ് ഹരി. ബബിത ഓടി ചെന്ന് അലീനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നീ കാരണമാണ് ഞാൻ രക്ഷപ്പെട്ടത്, നീ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവൻ തന്നെ നശിച്ചു പോയനെ. ഇവൻ എത്ര മോശപ്പെട്ടവണെന്ന് ഞാൻ അറിഞ്ഞില്ല, ഞാൻ എനിക്കിതിന് പകരം എന്ത് ചെയ്യണമെന്നും അറിയില്ല. അമ്മയുടെ കൂടെ കൂടി ഞാൻ നിന്നെ ഒരുപാട് ഉപദ്രവിക്കാനും കഷ്ടപ്പെടുത്താനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം എന്നിട്ട് അലീനയുടെ കാലിൽ വീഴാണ് ബബിത. നീ എൻ്റെ കുഞ്ഞനിയത്തിയായിട്ട് ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ നീ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ കാല് പിടിക്കേണ്ട ആവശ്യമില്ല, നീ എൻ്റെ അനിയത്തി തന്നെയാണ്, നിനക്കൊന്നും വരാൻ ഞാൻ സമ്മതിക്കുകയില്ല. നീ എന്നോട് ചെയ്തിട്ടുള്ള തെറ്റുകൾക്കൊക്കെ എത്ര മാപ്പ് പറഞ്ഞാലും ശരിയാവില്ല, എന്നോട് ക്ഷമിക്കാന്ന് പറഞ്ഞിട്ട് പറയുകയാണെ. നീ ഇനി നന്നായി ശ്രദ്ധിക്കണം, അവൻ വരുന്ന സമയത്ത് നീ ശ്രദ്ധിക്കണം, അവനൊരു മോശപ്പെട്ടവനാണെന്നൊക്കെ പറയുകയാണ്. ഇനി നീ അവനെ നന്നായി ശ്രദ്ധിച്ചോളണമെന്ന് പറഞ്ഞിട്ട് പറയണം. ഇതൊക്കെ നീ അമ്മ വരുമ്പോൾ പറഞ്ഞു കൊടുക്കണം. കാര്യം മാഡത്തിനെ അവനൊരുപാട് വിശ്വാസമാണ്, ആ വിശ്വാസം വെച്ചുകൊണ്ടിരുന്ന് തകരാൻ പോകുന്നത് നിങ്ങളുടെയൊക്കെ ജീവിതം തന്നെയാണ്. ഇപ്പോൾ കൃഷ്ണമോളാണ് ചെയ്തിട്ടുണ്ടെങ്കിലോ അത് ആരോട് ചെയ്താലും തെറ്റ് തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ബബിതയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് അലീന. എന്നിട്ട് വൈജ വരുന്ന സമയത്ത് ബബിത കാര്യങ്ങളെല്ലാം തന്നെ ബബിതയോട് പറയുന്നുണ്ട്. ഇങ്ങനെ എന്നെ രക്ഷപ്പെടുത്തിയത് അലീനയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്. ഇത് കേൾക്കുമ്പോഴേക്കും വൈജയ്ക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. അവൻ നിന്നോട് ഇങ്ങനെ പെരുമാറിയോ, സത്യമാണോ? സത്യം തന്നെയാണ്, അലീന വന്നില്ലായിരുന്നു ഇന്ന് എൻ്റെ ജീവിതം തന്നെ നശിച്ചു പോയെന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. ബബിതയുടെ മനസ്സിൽ തോന്നണം അലീന വന്ന് നന്നായി, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ മകളുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോരുന്നു നമ്മുടെ വൈജ വിചാരിക്കുന്നുണ്ട് കേട്ടോ. വൈജ ആ എന്നിട്ട് അവൻ്റെ അമ്മയെ ഞാനൊന്ന് കാണട്ടെ, ഇപ്പം തന്നെ അവൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്, എൻ്റെ മകളെ കയറി പിടിക്കാൻ നോക്കി അവനെ ഞാൻ ഒരു നിമിഷം പോലും വെച്ചേക്കില്ല എന്ന് പറഞ്ഞിട്ട് നേരെ പോകാൻ വേണ്ടി പോകുമ്പോഴേക്കും ബബിത വൈജ തരുന്നത് ഇനി ഒരു പ്രശ്നം ഇതിൻ്റെ പേര് വേണ്ട, എല്ലാവരും എന്നെ തന്നെ ആയിരിക്കും കുറ്റപ്പെടുത്തുക. അന്ന് അലീന ചേച്ചിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴേക്കും അലീന ചേച്ചിയാണ് എല്ലാവരും കുറ്റപ്പെടുത്തിയത്, അമ്മ ഉൾപ്പെടെ അങ്ങനെ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വിശ്വാസമില്ല. കമലാൻറ്റി പറയുന്ന മുഴുവൻ ഇനി എന്നെ ആയിരിക്കും, എന്നെ കുറ്റപ്പെടുത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല, അവരുടെ മകൻ ചെയ്ത കുറ്റം ആരും കാണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ന് വെച്ചിട്ട് ഞാനതിനെ ക്ഷമിക്കണമെന്നാണ് നീ പറയുന്നത്, ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല, അവനെ ഞാൻ ഒരു നിമിഷം പോലും വെച്ചേക്കില്ല എന്ന് പറഞ്ഞിട്ട് വൈജ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞത് ധൃതി കൂട്ടി ഒരു കുടുംബകലഹം ഉണ്ടാക്കണോ, കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ വെക്കുന്നതല്ലേ നല്ലത്. അപ്പോഴേക്കും വൈജ പറയുന്നത് ആ കാര്യത്തിൽ അഭിപ്രായം പറയും നീ ആരാണ്, വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാൽ മതി, അല്ല കുടുംബ കാര്യങ്ങളൊന്നും കയറി ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ട് പറയുകയാണെ. ഇതേക്കും ബബിത പറയും എന്താ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്, ചേച്ചി ഉള്ളതുകൊണ്ടല്ലേ ഞാനിന്ന് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ എന്ത് മനസ്സമാധാനത്തോടെയാണ് ഇനി ജീവിക്കേണ്ടത്, അവരുള്ളതുകൊണ്ട് എൻ്റെ ജീവിതം അങ്ങ് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പറയാണ്. വൈജ പറയാ ഞാൻ അവന് വേണ്ട മറുപടി കൊടുത്തിട്ട് വരാൻ എന്നിട്ട് വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി കാറ് കയറി അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അലീന പറയുന്നത് അമ്മേ നിനക്കൊന്ന് തടയായിരുന്നു, ഇനി ഇതിൻ്റെ പേരിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നോ ആവോ, മനുവേട്ടൻ്റെ അമ്മയെങ്ങാനും ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവുമോ ആവോ എന്നറിയില്ല. അപ്പോഴേക്കും ബബിത പറയും അവൻ രണ്ടെണ്ണം കിട്ടേണ്ടത് അത്യാവശ്യം തന്നെയാണ്, അവൻ എന്നോട് തെറ്റ് തന്നെയല്ലേ ചെയ്തത്, അതുകൊണ്ട് തന്നെ അവന് കിട്ടണം, എന്നെ സഹോദരിയെ പോലെ കാണേണ്ടതല്ലേ, എന്നിട്ടാണ് അവനിങ്ങനെ പെരുമാറിയത്, അതുകൊണ്ട് അവന് വിശ്വസിക്കാൻ പറ്റില്ല, അവന് രണ്ടെണ്ണം കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ബബിത പറയട്ടോ. ബൈജാണെങ്കിൽ വണ്ടി പോകുന്ന സമയത്ത് അലീന ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ മകളുടെ കാര്യം എന്താവുമായിരുന്നു, അവനെൻ്റെ മകളെ ഉപദ്രവിക്കുമായിരുന്നു, ഞാൻ ഒരിക്കലും ഇത് ക്ഷമിക്കില്ല, ഇന്ന് അവനിട്ട് കൊടുത്തിട്ട് ബാക്കി കാര്യമുള്ളൂ, പോലീസിലും കംപ്ലൈൻറ്റ് ചെയ്യണമെന്നിട്ട് വണ്ടിയിൽ പോകുന്നുണ്ട്. വൈജ ഇത്രയും നാളായിട്ട് ഉണ്ടായിരുന്ന ദേഷ്യം മുഴുവൻ തീർക്കാൻ പോവുകയാണ് കേട്ടോ. എന്നിട്ട് വൈജ അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സീനോട് കൂടിയാണ് ഇതിവിടെ അവസാനിക്കുന്നത്. ബാക്കി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.